നടൻ allu arjun അറസ്റ്റിൽ. hydrabad പോലീസാണ് നടനെ അല്പം മുൻപ് അറസ്റ്റ് ചെയ്തത്. pushoa two പ്രദർശിപ്പിച്ച തിയേറ്ററിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തിയൊൻപതുകാരിയായ യുവതി മരിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. hydrabad ഇലെ സ്വവസതിയിലെത്തിയാണ് അല്ലുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തിയേറ്ററിൽ അപ്രതീക്ഷിതമായി നടൻ നേരിട്ടെത്തിയതോടെ വലിയ തിക്കും തിരക്കുമുണ്ടായി. ഇതിനിടയിൽപ്പെട്ട് ആന്ധ്ര സ്വദേശിനിയായ രേവതി മരിക്കുകയും ഇവരുടെ മകന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവത്തെ തുടർന്ന് അല്ലു അർജുനെ പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ താൻ തിയേറ്ററിലെത്തുന്ന വിവരം മുൻകൂട്ടി തിയേറ്റർ ഉടമയെയും പോലീസിനെയും അറിയിച്ചിരുന്നതായി തെലങ്കാന ഹൈക്കോടതിയിൽ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ അദ്ദേഹം പറയുന്നു. ഈ മാസം നാലിനായിരുന്നു സംഭവം നടന്നത്. ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പമാണ് രേവതി ചിക്കട്പള്ളിയിലുള്ള തിയേറ്ററിൽ സിനിമ കാണാനെത്തിയത്. ഷോ കഴിഞ്ഞ് പത്തരയോടെ തിയേറ്ററിന് പുറത്തിറങ്ങിയപ്പോൾ അല്ലു എത്തിയതറിഞ്ഞ് ആൾക്കൂട്ടം ഉള്ളിലേക്ക് ഇടിച്ചു കയറി. തുടർന്ന് രേവതി ശ്വാസം മുട്ടി തളർന്നു വീണ് മരിക്കുകയായിരുന്നു. പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും മരണം സംഭവിച്ചു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഹർജിയിൽ അല്ലു ചൂണ്ടിക്കാട്ടി. എന്നാൽ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും ഈ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. വസ്തുതകളോ സാഹചര്യങ്ങളോ പരിഗണിക്കാതെയാണ് എഫ്ഐആറിൽ കേസ് രജിസ്റ്റർ ചെയ്തതെന്നും ക്രമസമാധാന പാലനത്തിനായി ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നതായും ഹർജിയിൽ അല്ലു പറയുന്നുണ്ട്. allu arjun മുൻകൂട്ടി ബന്ധപ്പെട്ടവരെ അറിയിക്കാതെ തിയേറ്ററിലെത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അല്ലു അർജുനെയും തിയേറ്റർ ഉടമകളെയും പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം തിയേറ്ററിൽ റെക്കോർഡ് കുതിപ്പിലാണ് pushoa two ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നടൻ സിനിമ റിലീസ് ചെയ്ത ദിവസം മുൻകൂട്ടി അറിയിക്കാതെ തിയേറ്ററിലെത്തി എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന വാദം. ഇതിനെ തുടർന്നുണ്ടായ അപ്രതീക്ഷിത തിക്കും തിരക്കുമാണ് അപകട കാരണം. മരിച്ച യുവതി അല്ലു അർജുന്റെ കടുത്ത ആരാധികയായിരുന്നു. ഇവരുടെ മകനും സാരമായ പരിക്കേറ്റ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്.